ഹലോ മക്കളെ, അപ്പം സൺഡേയിലെ വ്ളോഗ് കണ്ടാലോ? ഇന്ന് ലോങ് വീഡിയോ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ കൊഞ്ച് ബിരിയാണിയാണ്. നോർമലായിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ മസാലയല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഇതൊരു സ്പെഷ്യൽ ഐറ്റം ആട്ടോ. അപ്പം അതിന് നമ്മൾ കൊച്ചുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് സവാള മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ഒരു സൈഡിലോട്ട് വെച്ചു. അതിനുശേഷം അരി എടുത്ത് ഒന്ന് കുതിർക്കാനായിട്ട് ഒരു മുപ്പത് മിനിറ്റ് കേട്ടോ. അതിനുശേഷം ദേ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കൊഞ്ച് കുട്ടനെ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ലേശം നാരങ്ങാ നീരൂടെ ഒഴിക്കണമായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പം നിങ്ങൾ മറക്കരുത്. അത് ഒന്ന് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം അടി കട്ടിയുള്ള നല്ലൊരു പാത്രം എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ച ശേഷം ഇത് പെരിഞ്ജീരകം ഇട്ടേക്കുന്ന കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്. അധികം പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ ഇത്രയും ചേർക്കണ്ട, പക്ഷേ ഈ പെരിഞ്ജീരകമാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി കൂടുതൽ ചേർത്തേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി മണം വരുന്ന ടൈമിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗരം മസാല നിങ്ങൾ പൊടിച്ചു വെച്ചതോ കടയിൽ നിന്ന് മേടിച്ചതോ ഏതോ, അപ്പം അതെടുത്തിട്ട് ഒരു അര സ്പൂൺ സ്റ്റൗ ഓഫ് ചെയ്ത് ഈ പാത്രം തറയിൽ ഇറക്കി വെച്ചതിന് ശേഷം മാത്രം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദേ അര സ്പൂൺ ഈ ഗരം മസാല, പിന്നെ അര സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടി ഇട്ടതേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കുമ്പം അതും ഒന്ന് ചൂടാവും. എന്നിട്ട് അതൊരു മിക്സിയുടെ ഇതിലിട്ട് ചെറിയ മിക്സിയുടെ ചെറിയ ഇതിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഞാനൊരു ഫ്രൈങ് പാൻ എടുത്തിട്ട് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ചൂടായി വരുമ്പം അപ്പോഴത്തേക്ക് നമ്മുടെ കൊഞ്ച് ഒരു പത്ത് മിനിറ്റ് ആയി കേട്ടോ മാരിനേറ്റ് ചെയ്തിട്ടിട്ട്. അതിനെ എടുത്ത് ഇതിനകത്തിട്ടിട്ട് ഫുള്ള് ഫ്രൈ ചെയ്യരുത്, പകുതി ഫ്രൈ ചെയ്യുക കേട്ടോ. പകുതി ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നല്ല മണം വരും കേട്ടോ ഈ ടൈമിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്ക്കകത്ത കുരുമുളകും കൊഞ്ചും ഒക്കെ മൂക്കുന്നതിൻ്റെ ഒരു മണം വരും. അപ്പം ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കി മൂപ്പിച്ചിട്ട് നമ്മൾ ആ പുരട്ടി വെച്ച പാത്രത്തിലോട്ട് തന്നെ ഞാൻ ദേ കോരി എടുത്തിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ബാക്കി വന്ന എണ്ണയിൽ തന്നെ നമ്മൾ മുമ്പേ അരിഞ്ഞു വെച്ചായിരുന്നല്ലോ സവാള. അപ്പം ഞാൻ സവാളയുടെ കണക്കൊന്നും പറഞ്ഞില്ലല്ലേ, ഇത് അര കിലോ കൊഞ്ചുണ്ട് കേട്ടോ. അപ്പം അതിന് രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി ഒരു ഇരുപതോളം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു നാല് വെളുത്തുള്ളി, വലിയ കഷ്ണം വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ അത്രയാണ് ഞാൻ വെച്ചേക്കുന്നത്. അതിനകത്ത് സവാള മാത്രം ഞാൻ അരിഞ്ഞിട്ടുള്ളായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല. പിന്നെ നമ്മളിതിനകത്ത് മുളകുപൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കൂല കേട്ടോ. അപ്പം നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതനുസരിച്ച് ചേർക്കണം. ഞാൻ മൂന്ന് പച്ചമുളകാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ദേ ഈ ബാക്കി വന്ന എണ്ണയിലേക്ക് നമ്മൾ ആ അരിഞ്ഞ് വെച്ച രണ്ട് സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റി ഒന്ന് ആ സവാള ഒന്ന് എന്താ പറയണ്ടേ, ഒന്ന് വേവണം. ഒന്ന് വേവുന്ന ആ ടൈം കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ദേ ഇതാരാന്ന് നോക്ക്, ഗോക്കപ്പൻ. ബാക്കിയുള്ള കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് ദേ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ സവാളയുടെ കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. അതായത് ആ കൊച്ചുള്ളിയുടെ പച്ച നമ്മൾ എന്താ പറയണ്ടേ, ക്രഷ് ചെയ്യുന്നതുകൊണ്ട് കൂടി തന്നെ ഒരു പച്ച ഇത് കൂടുതൽ കാണും കുത്ത്. അപ്പോൾ അത് പോവാനായിട്ട് നന്നായിട്ട് മൂപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതേ പാത്രത്തിൻ്റെ അടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതാ അത് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമ്മൾ മുന്നേ പൊടിച്ചു വെച്ചില്ലേ പെരുംജീരകം, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ആ മിക്സ്, കുരുമുളക് പൊടിയല്ല ഗരം മസാല, ആ മിക്സ് ഇതിനകത്തോട്ട് ഇടുക. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ആ പൊടി മൂത്ത നല്ല മണം വരണം കേട്ടോ. ആ നല്ല മണം വന്നതിന് ശേഷം നമ്മുടെ തക്കാളി കുട്ടന്മാരെ പറക്കി അങ്ങോട്ടിടുക. എന്നിട്ട് തക്കാളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം വേറെ നമ്മൾ മറ്റേ പൊടിച്ച പഴയ ജാറ് തന്നെ മിക്സിയുടെ എടുത്തിട്ട് ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, രണ്ട് സ്പൂൺ തൈര് കേട്ടോ. ഇത് അരച്ച് ഇതിനൊട്ടും കൂടി ചേർക്കുക. നമ്മൾ സാധാരണ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തല്ലേ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരച്ചങ്ങ് ചേർക്കുക കേട്ടോ. അപ്പം മുന്തിരിയുടെ ചെറിയൊരു മധുരവും വരും, പിന്നെ പുതിനയിലയുടെ മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റ്, പിന്നെ കുറച്ച് തൈരിൻ്റെ പുളിയും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ. പിന്നെ ഇതിന് ചേർക്കുന്ന പൊടികളും. അപ്പോൾ അത് ശ്രദ്ധിച്ചാണല്ലോ, നമ്മൾ നോർമലായിട്ട് വെക്കുന്ന ബിരിയാണി റൂട്ടല്ല കേട്ടോ. പിന്നെ അതേ അതൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ടു. പിന്നെ നമ്മുടെ വറുത്ത് വെച്ച കൊഞ്ചു കുട്ടന്മാരെയും കൂടെ ഇതിനകത്തോട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ സ്റ്റൗവിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച്, ചാറ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു. അപ്പോൾ ഞാനത് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ബിരിയാണിയിലെ പോലെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി ഞാൻ ഉണ്ടാക്കുന്ന ചില ബിരിയാണിയിൽ ഇടുന്ന പോലെ ഇതിനകത്ത് ഇട്ടിട്ടില്ല. ഇതിനകത്ത് ആകെ ഗരം മസാല, പെരിഞ്ജീരകം, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ മസാല റെഡിയായി ഒരു സൈഡിലായ സമയത്ത് ഞാനിത് കുക്കറിലാട്ടോ ഉണ്ടാക്കുന്നത് ചോറ്. അപ്പോൾ ദേ കുക്ക് അറിയാലോ, നെയ്യ് ഒഴിച്ചു, പിന്നെ ഹോൾ സ്പൈസസ് ഇട്ടു. പിന്നെന്താ നമ്മുടെ അരി ഇട്ടൊന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വറക്കുക കേട്ടോ. ഒരുപാട് വറക്കണ്ട, ഈ അരി കൊള്ളൂല, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ വാങ്ങിയതല്ലേ, കളയാൻ പറ്റൂലല്ലോ. അപ്പം നമ്മൾ വെച്ചങ്ങോട്ട് തീർക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ എല്ലാ ഞായറാഴ്ചയും ബിരിയാണി കേട്ടോ. ദേ പിന്നെ നമ്മുടെ സ്പെഷ്യൽ മസാല, കൊഞ്ച് മസാലയും കൂടെ അതിനകത്ത് തട്ടിയിട്ട് രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസും വെള്ളം എന്ന കണക്കിന് ഞാൻ വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ബിരിയാണി ഞാൻ പഠിച്ചത് യൂട്യൂബിൽ നീതു എന്ന് അങ്ങനെ എന്തോ പറഞ്ഞൊരു ചേച്ചി ചെയ്യുന്ന കേട്ടോ. പക്ഷേ പുള്ളിക്കാരി ഉണ്ടാക്കുന്ന, ഞാൻ ഇത് രണ്ടാമത്തെ തവണയാണ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ തവണ ഉണ്ടാക്കിയപ്പം ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി ടേസ്റ്റാണ്. പക്ഷേ അത് ഞാൻ ഇങ്ങനെ കുക്കറിലല്ല ഉണ്ടാക്കിയത്. നമ്മൾ ദമ്മൊക്കെ ചെയ്ത് ചോറ് വേവിച്ച് രണ്ടുകൂടി ഇങ്ങനെ ലെയർ ചെയ്ത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇട്ടില്ല ആ ബിരിയാണി പോലെ, അത് കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചതൊന്ന് കുക്കർ ബിരിയാണി ആക്കി നോക്കിയാലോ എന്ന്. അപ്പം ഇന്നൊരു പരീക്ഷണം കേട്ടോ. പിന്നെ സാലഡിൻ്റെ റെസിപ്പി എപ്പോഴെപ്പോഴും പറഞ്ഞ് ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഒരു സൈഡിൽ കൂടെ സാലഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അന്ന് അങ്ങനെ കഴിച്ചപ്പം ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷേ അത് ഇത്തിരി കൂടെ പണിയായി. ഇപ്പം എനിക്ക് അതിനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ തട്ടിക്കൂട്ടി കുക്കർ കൊഞ്ച് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ച് അതാണോ ടേസ്റ്റ് ഇതാണോ ടേസ്റ്റ് എന്ന് ഞാൻ നിങ്ങളോടിപ്പോൾ പറയാം കേട്ടോ. പിന്നെ അതേ ഞാനൊരു പുതിന ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. കൊഞ്ച് ഞണ്ട് എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ നമുക്ക് വല്ലാണ്ട് ഗ്യാസിൻ്റെ അസ്കിത ഉണ്ടാവും. അപ്പോൾ അതിനെ തടയാനായിട്ട് നമുക്കിതേ അവൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഞാനൊരു പുതിന ചമ്മന്തി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതും ഞാൻ ആ ചേച്ചിയുടെ കണ്ടു പഠിച്ചതാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ അരയ്ക്കുന്നത്. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അരച്ചില്ല കേട്ടോ. പക്ഷെ ഇന്ന് അരച്ചപ്പോൾ ഇന്ന് ആദ്യമായിട്ട് അരച്ചിട്ട് എനിക്ക് സക്സസ് ആയ പോലെ ഫീൽ ചെയ്തു. കഴിച്ച അച്ഛനും അമ്മയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ അത് അരച്ചൊരു സൈഡിലാക്കിയിട്ടുണ്ട്. ദേ അപ്പോൾ നമ്മുടെ കുക്കർ കൊഞ്ച് ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം എന്നിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൊഞ്ച് ബിരിയാണി റെഡിയായി. പക്ഷേ ഞാൻ കഴിച്ചു. എന്തായാലും ഇപ്പം നമ്മൾ ടേസ്റ്റൊക്കെ ചെയ്തു, അതിന് ശേഷമാണല്ലോ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ കഴിച്ച ഒരിത് വെച്ചിട്ട് ഞാൻ പറയുക, ഇത് കൊള്ളൂല എന്നല്ല, ഇത് നല്ല ടേസ്റ്റാണ്. കുക്കറിൽ വെക്കുന്ന ബിരിയാണിയുടെ ടേസ്റ്റ് ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ. പക്ഷേ സെപ്പറേറ്റ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന ബിരിയാണി ടേസ്റ്റ് അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഏതാ മുന്നിൽ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ സെപ്പറേറ്റ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. ഞാൻ സെപ്പറേറ്റ് മിക്സ് ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ പറയാൻ കാരണം കുക്കറിലല്ലാണ്ട് നമ്മൾ ചോറ് വേറെ വേവിച്ചിട്ട് നമ്മൾ ലെയർ ചെയ്തിട്ട് ദമ്മിടൂലേ, അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഇതും ടേസ്റ്റാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ തമിഴ്നാട് സ്റ്റൈലൊരു ബിരിയാണിയുടെ ടേസ്റ്റാട്ടോ. അപ്പം ഞാൻ ദേ പ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആവശ്യത്തിന് ബിരിയാണി എടുത്ത് കൊഞ്ചൊക്കെ വെച്ച് അലങ്കരിച്ച് സാലഡ്, ചമ്മന്തി, ഇത്തവണ പപ്പടം അച്ചാറൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ദേ കണ്ടോ, ഒരു മല്ലിയിലയും ഒരു തക്കാളിയൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കാണിത്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് ഉണ്ടാക്കുന്ന ആ ഒരു നമ്മൾ വൈറ്റ് ദം എന്ന് വെച്ചാൽ ലെയർ ചെയ്യുക, ആ ടൈമൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഗോക്കപ്പനും ഞാനും ട്രൈ ചെയ്യാൻ പോകുന്നതാണ് അടുത്തായി കാണാൻ പോകുന്നത്. അപ്പോൾ ദേ ഊതുന്ന കണ്ടോ ഗോക്കപ്പൻ. ഗോക്കപ്പന് ഊതുന്നുണ്ട് കേട്ടോ, അതാ ഞാൻ ചിരിച്ചേ. ദേ അവന് കൊടുത്തു കേട്ടോ.
ഹായ്
എന്തൊക്കെയോ പറയുന്നുണ്ട്, ഹായ് മക്കളെ പറയാനൊക്കെ ഞാൻ പറയുന്നുണ്ട്.
ഹായ് മക്കളെ പറ.
അവൻ മക്കളേന്ന് മാത്രം പറയുന്നുണ്ട്, ഹായ് മക്കളെ പറയുന്നില്ല കേട്ടോ.
ഹായ് മക്കളെ പറ.
അതാ നന്നായിട്ട് സംസാരിക്കും കേട്ടോ ആള്.
ഹായ് മക്കളെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതെല്ലാം അതുപോലെ പറയും. അവനിപ്പം ഒരു വയസ്സും ഒരു മാസമായി കേട്ടോ. എല്ലാം നന്നായിട്ട് പറയും, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നന്നായിട്ട് പറയും. എപ്പോഴും പറയുന്ന പാപ്പം പാപ്പം ഇങ്ങനെ കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ട് നിങ്ങൾക്ക് പരിചയം എന്ന് വെച്ചാൽ വോയിസ് ഓവറിൽ കൂടെ എപ്പോഴും പാപ്പം പാപ്പ പാപ്പം എന്ന് വിളിച്ചു പോകുന്ന നിങ്ങൾക്കൊരു പരിചയം കാണും.
ഏതിന്റെ
അപ്പോൾ അവ ആദ്യമായിട്ട് പറഞ്ഞ വാക്ക് പാപ്പം എന്നാ കേട്ടോ.
അവിടെ ഉണ്ട് വരുവേ.
ആ പാപ്പല്ല, ആദ്യം പറഞ്ഞ വാക്ക് അച്ഛൻ, ആഹാരങ്ങളിൽ ആദ്യമായിട്ട് പറഞ്ഞ വാക്ക് പാപ്പം എന്നാ കേട്ടോ. പിന്നെ ഇപ്പം മുട്ട, ഏറ്റവും ഇഷ്ടം മുട്ട കേട്ടോ. മുട്ട പ്രാന്തനാ കണ്ടോ. ദേ വീണ്ടും പാപ്പം എന്ന് പറഞ്ഞു, ഞാനതാ കേട്ടോ പാപ്പം എന്ന് പറയുന്നത്. ആ ദേ ഇപ്പം നിങ്ങൾക്ക് ടാറ്റയൊക്കെ തരും, നോക്കിയിരുന്നോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കപ്പനും ഞാനും കൂടെ ഫുള്ള് കഴിച്ചു. അതിന് ശേഷം ഒരുറക്കമൊക്കെ പാസ്സാക്കിയതിന് ശേഷമാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ബാ.